നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഇരുപത്തൊമ്പത് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു മുസ്‌ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. രണ്ട് കുട്ടികളുണ്ട്. ബാധ്യത ഏറ്റെടുക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് അവർ. കുട്ടികളുടെ നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത് കെ ജി വെയ്റ്റ്, വൈറ്റ് കളറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഡിഗ്രി ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ജോബൊന്നുമില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.